നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ പതിവായി കാണുന്ന കാഴ്ച എന്താണ്? ജയിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടി കേവല ഭൂരിപക്ഷം കഷ്ടിച്ച് വരമ്പത്തിരുന്ന് കിട്ടിയാലും ഇനി അഥവാ മറ്റെന്തെങ്കിലും സാധ്യത പരിശോധിക്കുന്ന സമയത്തും ഇവരുടെ MLA-മാരെ മുഴുവൻ ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് റിസോർട്ടിലേക്ക് കൊണ്ടുപോയി സംരക്ഷിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് വന്നിരിക്കുന്ന വിഷമവൃത്തം എന്താണെന്ന് വെച്ചാൽ അവരുടെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും ഇപ്പോൾ റിസോർട്ടിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും. അപ്പോൾ രാജസ്ഥാനിലോ, അല്ലെങ്കിൽ രാജസ്ഥാനിൽ ഇപ്പോൾ പറ്റില്ലല്ലോ, അതല്ല എങ്കിൽ ഈ തെലങ്കാനയിലോ കർണാടകയിലോ ഉള്ള ഏതെങ്കിലും ഒരു റിസോർട്ടിലേക്ക് നമ്മൾ ഈ പറയുന്ന മനീഷ് തിവാരിയെയും കമൽനാഥിനെയും എല്ലാം കൊണ്ടുപോയി സംരക്ഷിക്കേണ്ടുന്ന ഒരു പ്രശ്നമുണ്ട്. ഇനി അതങ്ങനെ കൊണ്ടുപോയി സംരക്ഷിക്കുന്നയാൾ അവസാനം ഇവരെ മുറിയിൽ പൂട്ടിയിട്ട് ഈ താക്കോല് കൊണ്ട് BJP head ക്വാർട്ടേഴ്സിൽ കൊടുക്കുമോ എന്നും പറയാൻ കഴിയില്ല. ഇവിടെ ശ്രീ ശ്രീകുമാർ പറഞ്ഞിരുന്ന ഒരു കാര്യം, അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 30-ലധികം അല്ലെങ്കിൽ 3 ഡസനിലധികം സർവേകൾ 2004 ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിന് ശേഷം BJP അധികാരത്തിലേക്ക് വരുമെന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ട് BJPക്ക് വരാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുമുള്ള ആത്മവിശ്വാസം. അപ്പോൾ 2004 സാഹചര്യം എന്താണ്, പിന്നീട് എങ്ങനെയാണ് അവിടെ UPA സർക്കാർ വന്നത് എന്നതിനെ യാതൊരു വിധത്തിലും അദ്ദേഹം പരിഗണിക്കാതെയാണ് ഇന്നത്തെ കാര്യം പറയുന്നത്. അങ്ങനെ ഒരു മാജിക്, ഒരു മിറക്കിൾ അന്നേരം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലേക്ക് കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ശ്രീ ശ്രീകുമാർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ വിമർശിക്കുന്ന ആൾക്കാർ കോൺഗ്രസ് വിരോധികളാണ്, അവരുടെ ശബ്ദമെല്ലാം അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ആകുന്നത് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ശശി തരൂർ, ഖാർഗെ അവർ തമ്മിൽ നേരിടുന്ന പല പല പ്രശ്നങ്ങൾ, ഫേവററ്റിസം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്ന സമയത്ത് ശശി തരൂരിനെ കൊണ്ടുവന്ന് താക്കോൽ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റേത് കൺവെൻഷണലായിട്ടുള്ള ഒരു അപ്രോച്ച് അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പക്ഷേ പാർട്ടിയെ രക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അത് എനിക്ക് തരൂർ പ്രിയപ്പെട്ട ആളായതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. നേരെ മറിച്ച് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ പാർട്ടികൾക്കും കൃത്യമായ രീതിയിലുള്ള പിന്തുണ നമ്മൾ നൽകേണ്ടതാണ് എന്നുള്ള ഒരു സാമാന്യമായിട്ടുള്ള ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്ന് ശ്രീ ശ്രീകുമാറിൻ്റെ നിലപാട് എന്തായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? അദ്ദേഹം ഈ കൺവെൻഷണൽ ലൈന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം ഖാർഗെയുടെ ആളായിട്ടാണ് സംസാരിച്ചത്. നമ്മുടെ ഒരു സിസ്റ്റം കഴിഞ്ഞ കുറേ കാലമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ അതിലൊരു മാറ്റം കൊണ്ടുവരണം. അല്ലാതെ അവിടെ തലമാറട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ ഖാർഗെ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പാളയത്തിലുള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും കോൺഗ്രസിന് നൽകാൻ കഴിയുന്ന മാർഗനിർദ്ദേശവും എല്ലാം കൺവെൻഷണൽ ലൈനാണ്. ആ കൺവെൻഷണൽ ലൈൻ നിങ്ങളെ രക്ഷിക്കുന്നില്ല എങ്കിൽ നിങ്ങളെ രക്ഷിക്കാനായിട്ട് പിന്നീടുള്ള മാർഗം എന്താണോ ആ കടുംവെട്ടിലേക്ക് പോവുക എന്നുള്ളതാണ്. അതൊരു പക്ഷേ ആ സമയത്തുണ്ടായിരുന്നത് കൊടുക്കാൻ കഴിയുന്നത് ശ്രീ ശശി തരൂരിനാണ്. അപ്പോൾ ആ ഒരു മാറ്റവും ഇവിടെ വേണ്ട, ഇവിടെ പരമ്പരാഗതമായിട്ടുള്ള ശൈലിയിൽ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഇന്ന് വന്നിരിക്കുന്ന പടുകുഴിയിലേക്ക് നയിച്ച ആൾക്കാർ, അല്ലെങ്കിൽ അതിനെ വാക്കുകൊണ്ടെങ്കിലും പിന്തുണച്ച പാളയത്തിലിരിക്കുന്ന ആൾക്കാരാണ് ഇന്ന് നമ്മളെയൊക്കെ തന്നെ കോൺഗ്രസ് വിരോധികളാണ് എന്ന് പറയുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി രണ്ട്, ഇന്നും ഈ ഹൈക്കമാൻഡിന് പല ആൾക്കാരോടുള്ള സമീപനം മാറാത്തത് എന്തുകൊണ്ടാണ്? ഇതേ നിലപാട് കൊണ്ടാണ്. നേരെ മറിച്ച് ശശി തരൂരായിരുന്നു കോൺഗ്രസ് അധ്യക്ഷനാകുന്നത് എങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നം പലർക്കും ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിനൊരു ഇൻക്ലൂസീവ് കാഴ്ചപ്പാടുണ്ട്, അദ്ദേഹത്തിനൊരു out of the box thinking പലപ്പോഴും കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വിമർശനം ഉന്നയിക്കുന്ന ആൾക്കാരെ അവർ കോൺഗ്രസ് വിരോധികളാണെന്ന് പറഞ്ഞതുകൊണ്ടോ അതിൽ BJPയെ കുറ്റം പറഞ്ഞു, BJP ഇപ്പോൾ അവരുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ താക്കോൽ സ്ഥാനം ഇപ്പോഴും ഖാർഗെക്ക് കൊടുത്തിട്ടില്ല.
എന്ന് പറയുന്ന സമയത്ത് ശ്രീ ശ്രീകുമാർ എന്നോട് മറുപടി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്? നോക്കൂ, ഖാർഗെയാണ് ഇവിടെ സർവ്വസമ്മതൻ, മമതാ ബാനർജി വരെ പറയുന്നു അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതാണ് മമതാ ബാനർജി പറഞ്ഞത്, അത് കോൺഗ്രസ്സുകാർ പറഞ്ഞില്ല. താക്കോൽ സ്ഥാനം ഖാർഗെക്ക് കൊടുക്കണമെന്ന് മമതയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് കോൺഗ്രസ്സുകാർ പറഞ്ഞു. നമ്മൾ എപ്പോഴെങ്കിലും കേട്ടോ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മല്ലികാർജുൻ ഖാർഗെയാണ് എന്നവർ പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങളൊരാളെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആളിന് അധികാരം കൊടുക്കുക, അത് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ആ ആഴ്ചയിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ കുപ്പായമിട്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ കൊടി പിടിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ടാകും എന്ന് പറയുന്നതിന് ഇന്നൊരു കോൺഗ്രസ്സുകാർക്കും കഴിയില്ല. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ പതിവായി കാണുന്ന കാഴ്ച എന്താണ്? ജയിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടി കേവല ഭൂരിപക്ഷം കഷ്ടിച്ച് വരമ്പത്തിരുന്ന് കിട്ടിയാലും ഇനി അഥവാ മറ്റെന്തെങ്കിലും സാധ്യത പരിശോധിക്കുന്ന സമയത്തും ഇവരുടെ MLA-മാരെ മുഴുവൻ ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് റിസോർട്ടിലേക്ക് കൊണ്ടുപോയി സംരക്ഷിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് വന്നിരിക്കുന്ന വിഷമവൃത്തം എന്താണെന്ന് വെച്ചാൽ അവരുടെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും ഇപ്പോൾ റിസോർട്ടിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും. അപ്പോൾ രാജസ്ഥാനിലോ, അല്ലെ രാജസ്ഥാനിൽ ഇപ്പോൾ പറ്റില്ലല്ലോ, അതല്ല എങ്കിൽ ഈ തെലങ്കാനയിലോ കർണാടകയിലോ ഉള്ള ഏതെങ്കിലും ഒരു റിസോർട്ടിലേക്ക് നമ്മൾ ഈ പറയുന്ന മനീഷ് തിവാരിയെയും കമൽനാഥിനെയും എല്ലാം കൊണ്ടുപോയി സംരക്ഷിക്കേണ്ടുന്ന ഒരു പ്രശ്നമുണ്ട്. ഇനി അതങ്ങനെ കൊണ്ടുപോയി സംരക്ഷിക്കുന്നയാൾ അവസാനം ഇവരെ മുറിയിൽ പൂട്ടിയിട്ട് ഈ താക്കോല് കൊണ്ട് BJP ഹെഡ്ക്വാർട്ടേഴ്സിൽ കൊടുക്കുമോ എന്നും പറയാൻ കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ആരെപ്പോ BJPയിലേക്ക് പോകും എന്നത് നമുക്ക് പറയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഇവരെ എത്തിച്ചിരിക്കുന്നത് ഈ പാർട്ടിയുടെ സംഘടനാ സംവിധാനമാണ്. ഇത് ഈ സ്തുതിപാഠകർക്ക് മനസ്സിലാവില്ല, പാർട്ടിയിലെ ടോപ്പ് ലീഡേഴ്സിനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല, നേരെ മറിച്ച് ഇൻഡിപെൻഡൻ്റായി പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. നമുക്കൊക്കെ അത് കാണുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് അവരുടെ അജണ്ടയായിരിക്കാം. പക്ഷേ ഒരു ജനാധിപത്യ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭരിച്ചില്ല എങ്കിലും കോൺഗ്രസ് പ്രതിപക്ഷ നിരയിലെങ്കിലും ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യമായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹമായി പോയി. ആ ആഗ്രഹം ശ്രീ ശ്രീകുമാറിനില്ലെങ്കിൽ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?